എന്തുകൊണ്ടാണ് ഹിന്ദുത്വ ശക്തികൾ എമ്പുരാൻ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയധികം അലോസരപ്പെടുന്നത്? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, മായ്ക്കപ്പെട്ട ഒരു ചരിത്രം പുതിയ തലമുറയുടെ മസ്തിഷ്കത്തിലേക്ക് എത്തുന്ന, അവരുടെ ഓർമ്മകളിലേക്ക് മായ്ക്കപ്പെട്ട ഒരു ചരിത്രം അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഹിന്ദുത്വത്തെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത്. ഹിന്ദുത്വം എന്ന് പറയുന്നത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വംശീയ നരഹത്യയുടെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടൊരു പ്രത്യയശാസ്ത്രമാണ്. ബ്രാഹ്മണ്യം നിലനിൽക്കുന്നത് തന്നെ അതികഠിനമായ ഹിംസയിലാണ്. ഹിംസയിലൂടെയാണ് ബ്രാഹ്മണ്യം നിലനിൽക്കുന്നതും തുടരുന്നതും രാഷ്ട്രീയ അധികാരം കൈക്കലാക്കി വെച്ചിരിക്കുന്നതും കഠിനമായ ഹിംസയിലൂടെയാണ്. അല്ലാതെ സഹിഷ്ണുതയിലൂടെയോ സഹവർത്തിത്വത്തിലൂടെയോ സാഹോദര്യത്തിലൂടെയോ അല്ല ബ്രാഹ്മണ്യ ഹിന്ദുത്വം അധികാരത്തിലേറിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഗുജറാത്തിൽ നടന്ന ക്രൂരമായ വംശഹത്യയുടെ രംഗം, യഥാർത്ഥത്തിൽ ആ വംശഹത്യയിൽ നടന്നതിൻ്റെ എത്രയോ ലളിതമായ ചില കാര്യങ്ങളാണ് ഒരർത്ഥത്തിൽ ആ സിനിമയിൽ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ, റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇത്രമാത്രം ക്രൂരമായൊരു ഹിംസ ബ്രാഹ്മണ്യത്തിൻ്റെ നേതൃത്വത്തിൽ അരങ്ങേറിയതിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആഴം നമുക്ക് ബോധ്യപ്പെടുക. അത്രമാത്രം ക്രൂരമായ ഹിംസ, ക്രൂരമെന്നുള്ള വാക്കുകൾ വാക്കുകൊണ്ട് പോലും നിർണ്ണയിക്കാനാവാത്ത വിധത്തിലുള്ള ഹിംസകളാണ് ഗുജറാത്തിൽ അരങ്ങേറിയത്. പക്ഷെ ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് അതിനാമുഖമായി മറ്റു ചില കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതിനൊരു വിപുലമായ പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം പരിശോധിച്ചുകൊണ്ട് മാത്രമേ ഗുജറാത്ത് കലാപത്തിലേക്കും എമ്പുരാനിലേക്കും വരാൻ കഴിയുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അതിലേക്ക് മഹാഭാരതത്തിലെ ഒരു രംഗം വായിച്ചുകൊണ്ട് ഇതിലേക്ക് വരാമെന്നാണ് കരുതുന്നത്. അത് ഗാന്ധാരി വിലാപമാണ്. മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധം നടക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ആളുകളെല്ലാം മരിച്ചിങ്ങനെ വീണ് കിടക്കുകയാണ്. ആ രംഗം കാണുവാനായി ഗാന്ധാരി ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലേക്ക് എത്തുകയാണ്. എഴുത്തച്ഛനത് വർണ്ണിക്കുന്നുണ്ട്. ഹസ്തിവരന്മാരും അശ്വഗണങ്ങളും അറ്റമില്ലാതൊരു ശസ്ത്രങ്ങൾ കൊണ്ടുകൊണ്ട് അറ്റുപിളർന്നൊരവയവജാലവും അസ്തമിപ്പാൻ അടുത്തോരു നേരത്ത് വന്നെത്തു മേഘങ്ങൾ പരന്ന പോലെ ഗളദ്രക്തങ്ങൾ കൊണ്ട് അതിസിക്തമായുള്ളൊരു യുദ്ധഭൂമവും നിരത്തിക്കിടക്കുന്നൊരു പുത്രസമൂഹവും മിത്രവർഗങ്ങളും. പുത്രന്മാരും മിത്രവർഗങ്ങളും എല്ലാം ഇങ്ങനെ ചതഞ്ഞരഞ്ഞ തലകളുമായി യുദ്ധക്കളത്തിൽ കിടക്കുകയാണ് എന്ന് ഗാന്ധാരി കാണുന്നു. ഗാന്ധാരി കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൊല്ലാതെ കൊള്ളാഞ്ഞു ദന്തവൻ തന്നെ നീ കൊല്ലിക്ക അത്രേ നിനക്ക് രസമെടു. നിന്റെ രസം എന്താണ്? മറ്റുള്ളവരെ കൊല്ലിക്കുക എന്നുള്ളതാണ് നിന്റെ രസം എന്ന് ഗാന്ധാരി കൃഷ്ണന്റെ മുഖത്ത് നോക്കി പറയുകയാണ്.
തുടർന്നുള്ള വാചകം വളരെ ശ്രദ്ധേയമാണ്. ഗാന്ധാരി കൃഷ്ണനോട് പറയുകയാണ്, ഇത്ര കുടിലത്വമുണ്ടായൊരുത്തനെ പൃഥ്വിയിൽ ഇങ്ങനെ കണ്ടീല കേശവ. നിന്റെ അത്രയും കാപട്യമുള്ള കുടിലത്വമുള്ള ഒരാളെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല. കൃഷ്ണന്റെ മുഖത്ത് നോക്കിയാണ് പറയുന്നത്. പാങ്ങായൊരു പുറം നിന്നു നീ പോരതിൽ നീങ്ങാതെ അഭിമാനികളായ ഭൂപരെ രണ്ടു പുറത്തുമുള്ളോർകളെ കൊല്ലിച്ചു കൊണ്ടത് മറ്റാരുമല്ല നീ എന്നിയേ. എന്തിന് മറ്റുള്ളവരെ പറയുന്നു ചിന്തിക്കിൽ നിൻ മറിമായം ഇതൊക്കെയും. ഈ വലിയ കൊലപാതകത്തിനെല്ലാം നേതൃത്വം വഹിച്ചത് ആരാണ്? നീ തന്നെയാണ്. ഈ രണ്ട് ചേരികളായി നിന്ന് മനുഷ്യരെ വേർതിരിച്ച് അവരെ തമ്മിൽ തല്ലിച്ച് കൊല്ലിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ നീ മാത്രമാണ് എന്ന് ഗാന്ധാരി കൃഷ്ണനോട് പറയുകയാണ്. എന്നിട്ട് ഗാന്ധാരി കൃഷ്ണനെ ശപിക്കുകയും ചെയ്യുന്നു. നീയും നിന്റെ കുലവും നശിച്ചു ഭസ്മമായി പോകും എന്ന് കൃഷ്ണനെ ഗാന്ധാരി ശപിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഗുജറാത്ത് വംശഹത്യയുടെ കാര്യം പറയുമ്പോൾ മഹാഭാരതത്തിലെ ഈ ഗാന്ധാരി വിലാപം പറയുന്നതിനുള്ള കാരണം കാരണമുണ്ട്. ആ കാരണത്തിലേക്ക് വരാം. ഭഗവത്ഗീത ഒന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ശ്ലോകങ്ങളൊന്ന് വായിക്കണം. ആചാര്യ പിതര പുത്ര തഥൈവ ച പിതാമഹാഃ മാതുലാ ശ്വശുരാ പൗത്രാ ശ്യാലാ സംബന്ധിനസ്തഥാ ഏതാന്നഹന്തുമിച്ഛാമി നതോപി മധുസൂദന അഭിത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ നിഹത്യദാർത്തരാഷ്ട്രാൻ ന കാ പ്രീതി സ്യാജ്ജനാർദ്ദന പാപമേവാശ്രയേദസ്മാൻ ഹത്വൈ ഹത്വൈദാദന ആദദായിനഃ തസ്മാന്നാർഹാ വയം ഹന്തും ധാഷ്ടരാഷ്ട്രാൻ സ്വബാന്ധവാൻ. അടുത്ത വാചകമാണ് കൂടുതൽ പ്രധാനം. സ്വജനം ഹി കഥം ഹത്വാ സുഖിനസ്യാമ മാധവ. മാധവ, സ്വജനങ്ങളെ കൊന്നിട്ട് നമ്മൾ എങ്ങനെ സുഖിക്കും? ഇതാണ് അർജുനന്റെ ചോദ്യമാണ്. ഗുരുക്കന്മാർ, മൂത്തവർ, കുഞ്ഞുങ്ങൾ, മുത്തശ്ശന്മാർ, മാതുലന്മാർ, ശ്വശുരന്മാർ, പൗത്രന്മാർ, ശ്യാലന്മാർ, ബന്ധുക്കൾ, ഇവരെയെല്ലാം എന്നെ കൊല്ലാൻ നിൽക്കുന്നവരെങ്കിലും മധുസൂദന, ത്രിലോകരാജാവായാലും ഞാൻ ഇവരെ കൊല്ലാൻ ഇച്ഛിക്കുന്നില്ല, ഞാൻ ഇവരെ വധിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് കൃഷ്ണനോട് അർജുനൻ പറയുന്നത്. പിന്നെ ലോകത്തിൻ്റെ കാര്യം എന്തു പറയാൻ? ജനാർദ്ദന, ഈ കൗരവന്മാരെ കൊന്നിട്ട് നമുക്കെന്തു പ്രിയം വരാൻ? ഇവർ ആതതായികളെങ്കിൽ കൊന്നിട്ടാൽ പാപം നമുക്ക് തന്നെ. അതിനാൽ സ്വജനങ്ങളായ കൗരവരെ കൊല്ലുന്നത് ഉചിതമല്ല, ബന്ധുക്കളെ കൊല്ലുന്നത് ഉചിതമല്ല എന്നാണ് അർജുനൻ കൃഷ്ണനോട് പറയുന്നത്. കൃഷ്ണൻ വെറുതെ വിടുന്നില്ല. കൃഷ്ണന്റെ മറുപടിയാണ് ഏറ്റവും പ്രസക്തം. കൃഷ്ണൻ പറയുന്നു, അശോച്യാനന്യശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂന ഗതാംസൂശ്ച നാനുശോചന്തി പണ്ഡിതാഹ.
അല്ലയോ അർജുന, നീ ദുഃഖിക്കേണ്ടാത്തതിനെ പറ്റി ദുഃഖിക്കുന്നു, പണ്ഡിതനെ പോലെ നീ സംസാരിക്കുന്നു. ആരുടെ ജീവനും പോകട്ടെ പോകാതിരിക്കട്ടെ, ജ്ഞാനികൾ അതിനെപ്പറ്റി ദുഃഖിക്കാറില്ല. ആരുടെ ജീവനും പോകട്ടെ പോകാതിരിക്കട്ടെ, ജ്ഞാനികൾ അതിനെപ്പറ്റി ദുഃഖിക്കാറില്ല. ആര് ചത്തു മലച്ച് വീണാലും ഒരു കുഴപ്പമില്ല. ഇതാണ് ഗീതയുടെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രം. ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്ന പോയിന്റ് ഇതാണ്. ഗുജറാത്തിൽ നടന്ന, നരോദ പാട്യയിൽ നടന്ന, രാജ്യത്താകമാനം നടന്ന എല്ലാ തരത്തിലുള്ള ബ്രാഹ്മണ്യത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഹിംസാത്മകമായ ആക്രമണത്തിൻ്റെ വംശീയ ഹത്യയുടെ പ്രത്യയശാസ്ത്ര പുസ്തകം എന്ന് പറയുന്നത് ഭഗവത്ഗീതയാണ്. കാരണം ഗീതയിലാണ് പറയുന്നത്, നിങ്ങൾ ആരെ കൊന്നാലും ഒരു കുഴപ്പമില്ല, നീ അതിൽ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ദുഃഖിക്കേണ്ടാത്തതിനെ പറ്റി നീ ദുഃഖിക്കുന്നു, പണ്ഡിതനെ പോലെ നീ സംസാരിക്കുന്നു. ആരുടെ ജീവനും പോകട്ടെ പോകാതിരിക്കട്ടെ, ജ്ഞാനികൾ അതിനെപ്പറ്റി ദുഃഖിക്കാറില്ല. മറ്റുള്ളവർക്ക് വേദന വന്നാൽ, മറ്റുള്ളവർ നശിച്ചു പോയാൽ അതിൽ വേദനിക്കുകയാണ് വേണ്ടത് എന്നാണ് നാരായണ ഗുരുസ്വാമികൾ നമ്മളെ പഠിപ്പിച്ചത്. അപരന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലി ചെയ്തിടുന്നു, കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയ കർമ്മം അവനു വേണ്ടി മാത്രമാകും എന്ന് നാരായണ ഗുരുസ്വാമികൾ നമ്മെ ഓർമ്മിപ്പിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി കരയാൻ, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ അലിയാൻ കൊല്ലുന്നവന് ശരണ്യതയില്ല എന്ന് നാരായണ ഗുരുസ്വാമികൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ ആര് ചത്താലും ഒരു കുഴപ്പമില്ലെന്നാണ് മറ്റു പുസ്തകം മറ്റൊരു പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. യദൃശ്ചയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിനക്ഷത്രിയാ പാർത്ത ലഭന്തേ യുദ്ധമീദൃശ. പാർത്ത, ഈ യുദ്ധം സ്വയം തുറന്നു കിട്ടിയ സ്വർഗവാതിലാണ്. ഇത്തരം യുദ്ധം ഭാഗ്യവാന്മാരായ ക്ഷത്രിയന്മാർക്ക് മാത്രമേ കിട്ടൂ. രേവതി ലോളിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അറിയാം, വെറുപ്പിൻ്റെ ഈ ശരീരശാസ്ത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ അറിയാം, ആളുകൾ സ്വയം പ്രചോദിതരായി മറ്റുള്ളവരെ ആക്രമിക്കാൻ പോവുക. എന്തതിനകത്തുനിന്ന് കിട്ടുമെന്നുള്ളതല്ല, സ്വയം പ്രചോദിതരായി മറ്റുള്ളവരെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. ആ ഇറങ്ങി പുറപ്പെടുന്നവർക്ക് കിട്ടുന്ന ഊർജം എവിടെ നിന്നാണ് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ട വിഷയം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. മരിച്ചാൽ നിനക്ക് സ്വർഗം കിട്ടും, ജയിച്ചാൽ രാജ്യം കിട്ടും. അതിനാൽ കൗന്തേയ യുദ്ധം ചെയ്യുമെന്ന് നിശ്ചയിച്ച് എഴുന്നേൽക്കുക. മറ്റുള്ളവരെ ആക്രമിക്കാനാ പറയുന്നത്. ഗാന്ധി ഇതിനകത്ത് അനാസക്തി കണ്ടെത്തി. നിസ്സംഗതയാണ് ഗീതയുടെ തത്വശാസ്ത്രം എന്നാണ് ഗാന്ധി പറയുന്നത്. ഇർഫാൻ ഹബീബ് ഗാന്ധിയുടെ ഈ നിരീക്ഷണത്തെ പറ്റി പറയുന്നത്, ഗാന്ധി ഗീതയിൽ ഇല്ലാത്തതെല്ലാം ഗാന്ധി ഗീതയിൽ നിന്ന് കണ്ടെടുത്തു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഹിംസ മാത്രമാണ് ഗീതയിലുള്ളത്. അഹിംസ എന്ന് പറയുന്ന ആശയം ഗീതയിൽ എവിടെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല.
സുഖേ ദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്യ നൈവം പാപമവാപ്സ്യസി. എന്തുകൊണ്ടാണ് വലിയൊരു വംശഹത്യ നടന്ന സ്ഥലത്ത് ആളുകൾക്ക് കുറ്റബോധമില്ലാത്തത്? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് മറ്റുള്ളവരുടെ വേദനകളിൽ ആകുലതയില്ലാത്തത്? ഒരു വംശത്തിന് നേരെ, ഒരു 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 ജനവിഭാഗത്തിന് നേരെ ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടതിന് ശേഷവും എന്തുകൊണ്ടാണ് ഒരു പ്രായശ്ചിത്തം ചെയ്യണമെന്നുള്ളൊരു തോന്നലുണ്ടാവാത്തത്? എന്തുകൊണ്ടാണ് പശ്ചാത്താപമില്ലാത്തത്? ഗീത പറയുന്നു, സുഖം ദുഃഖം ലാഭം നഷ്ടം ജയം പരാജയം എന്നിവ തുല്യമായി കണ്ട് യുദ്ധത്തിനിറങ്ങിയാൽ നിന്നെ ഒരു പാപവും ഏശുകയില്ല. ഇതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രം. ഞാൻ പറഞ്ഞു വന്നത്, ഗുജറാത്ത് വംശഹത്യയുടെ പശ്ചാത്തലം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ ഇതിഹാസ പുരാണ പാഠങ്ങൾ, ബ്രാഹ്മണിക പാഠങ്ങൾ സൃഷ്ടിച്ച വംശീയ വെറുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വംശഹത്യാ കലാപങ്ങൾ അരങ്ങേറിയത് എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി രണ്ടിൽ വളരെ പെട്ടെന്ന് ഒരു തീവണ്ടിയിൽ നിന്നും ഗോത്ര എന്ന് പറയുന്ന കലാപത്തിൽ നിന്ന്, കോട്ടാൻകോട്ട ഞാൻ കലാപം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്, അതിൽ നിന്ന് പൊട്ടി പുറപ്പെട്ട ഒന്നല്ല ഈ സംഭവ വികാസങ്ങൾ ഒന്നും തന്നെ എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട അടിസ്ഥാനപരമായ കാര്യം. അതുകൊണ്ട് മുസ്ലിം വംശഹത്യ എന്ന് പറയുന്നതിനെക്കാട്ടിലും ആഴത്തിൽ, അതങ്ങനെ പറയുമ്പോൾ തന്നെ, അങ്ങനെ പ്രയോഗിക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഒരു ജനവിഭാഗത്തിന് നേരെ നടന്ന ഹിംസ ഇന്ത്യൻ ഭരണഘടനയെ ആക്രമിക്കുന്ന ഒന്നായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ജനാധിപത്യ വ്യവസ്ഥയെയും രാഷ്ട്രശരീരത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്ര രാഷ്ട്രീയ ഭരണഘടന, ഭരണഘടനയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന അടിസ്ഥാനപരമായ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഒന്നായിരുന്നു ഗുജറാത്തിൽ അരങ്ങേറിയ ക്രൂരമായ കലാപങ്ങൾ. അത് രണ്ടായിരത്തി രണ്ടിലെ തീവണ്ടിയിൽ നിന്ന് പുറപ്പെട്ട ഒന്നല്ല, മറിച്ച് വളരെ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ചില പ്രതികരണങ്ങൾ മറ്റൊരു നിലയ്ക്ക് ആവേശപൂരിതമായി ഒരു ജനതയെ ഇല്ലാതാക്കുന്നതിനുള്ള പ്രത്യയശാസ്ത്ര ഹിംസയായി പരിണമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതുകൂടി പരിശോധിക്കാതെ ഈ വിഷയത്തിലേക്ക് നമുക്ക് കടക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ്. മധ്യകാലഘട്ടത്തിൽ രചിക്കപ്പെടുന്ന ജയാനകൻ്റെ, രാജാനക ജയാനകൻ്റെ പൃഥ്വിരാജ വിജയം എന്ന് പറയുന്ന സംസ്കൃത മഹാകാവ്യം, ആ സംസ്കൃത മഹാകാവ്യത്തിൽ പറയുന്നത് പൃഥ്വിരാജൻ എന്ന് പറയുന്ന രാജാവ് അവതരിച്ചത് മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് എന്നുള്ളതാണ് രാജാനക ജയാനകൻ്റെ പൃഥ്വിരാജ വിജയം എന്ന് പറയുന്ന കാവ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്.
മധ്യകാലഘട്ടത്തിൽ രചിക്കപ്പെട്ട കൃതിയാണ്, ആധുനിക ഘട്ടത്തിൽ രചിക്കപ്പെട്ടൊരു കൃതിയല്ല. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ രചിക്കപ്പെട്ട കൃതിയാണ്. ഗംഗാദേവിയുടെ മധുരാവിജയം എന്ന് പറയുന്ന കൃതി സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടൊരു ചരിത്രകാവ്യമാണ്. ആ കൃതിയിൽ പറയുന്ന കമ്പർ എന്ന് പറയുന്ന രാജാവ് രാമൻ്റെ അവതാരമാണ് എന്നും മുഗൾ ഭരണകർത്താക്കളും സുൽത്താൻമാരുമൊക്കെ തന്നെ രാവണന്മാരും രാക്ഷസന്മാരുമാണ് എന്നും മധുരാദേവി ഗംഗാദേവിയുടെ മധുരാവിജയത്തിൽ പറയുന്നു. കമ്പർ അവതരിച്ചത് മുസ്ലിങ്ങളെയും സുൽത്താൻമാരെയും ഇല്ലായ്മ ചെയ്യുന്നതിനാണ് എന്നാണ് ഗംഗാദേവിയുടെ മധുരാവിജയത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങൾ കടന്നു വന്നപ്പോൾ ഗോദാവരി നദി പശുവിൻ്റെ രക്തം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു എന്നാണ് ഗംഗാദേവിയുടെ മധുരാവിജയത്തിൽ എഴുതി ചേർത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ആയിരം പശുക്കളെ മുസ്ലിങ്ങൾ കൊന്ന് ബീഫ് കറി വെച്ച് കഴിച്ചു എന്നാണോ പറയുന്നതിൻ്റെ അർത്ഥം? അങ്ങനെ അത്യുക്തി കലർത്തി ഒരു ജനതയ്ക്കറിയ വംശീയ വെറുപ്പിൻ്റെ ആഴം രണ്ടായിരത്തി രണ്ടിലുണ്ടായ ഒന്നല്ല, ഇന്ത്യയിലെ ബ്രാഹ്മണിസ്റ്റ് ആശയങ്ങളിൽ അതിനിലീനമായി കിടക്കുന്ന ഒരാശയമാണ് മുസ്ലിങ്ങൾക്ക് എതിരെയുള്ള വെറുപ്പ് എന്നുള്ളതാണ് ഈ കൃതികൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക. ഇന്ത്യയിൽ പാഷണ്ഡർ എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. ആഗോളതലത്തിൽ അറിയപ്പെടുന്ന സംസ്കൃത പണ്ഡിതനും തന്ത്രശാസ്ത്ര വിദഗ്ധനുമായിട്ടുള്ള പ്രൊഫസർ അലക്സിസ് സാൻഡേഴ്സൺ പാഷണ്ഡർ എന്ന് പറയുന്ന പദത്തെ വ്യവച്ഛേദിക്കുകയും നിർവചിക്കുകയും അതിനെ ആഴത്തിൽ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രൊഫസർ അലക്സിസ് സാൻഡേഴ്സൺ പറയുന്നത് പാഷണ്ഡർ എന്ന് പറയുന്നത് വൈദിക മതാനുയായികളല്ലാത്തവരെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി സംസ്കൃത പാരമ്പര്യത്തിലുള്ളവർ പ്രയോഗിക്കുന്ന ഒരു പദമാണ് പാഷണ്ഡർ എന്നുള്ളത്. മുസ്ലിങ്ങളെ പാഷണ്ഡർ എന്നാണ് സംസ്കൃത സാഹിത്യ പാരമ്പര്യവും അതുപോലെ തന്നെ വൈദിക പാഠങ്ങളും വൈദിക വാഗ്മയവും അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പാഷണ്ഡർ, ഹീനമതാനുയായികൾ എന്നുള്ളതാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പത്തൊമ്പതാം നൂറ്റാണ്ട് ഉത്തരാർത്ഥത്തിൽ കേരളത്തിൽ രചിക്കപ്പെടുന്ന കുഴിക്കാട്ട് പച്ച എന്ന് പറയുന്ന തന്ത്രഗ്രന്ഥത്തിൻ്റെ പത്താമത്തെ പടലത്തിൽ അയിത്തജാതിക്കാർ ഒരു നീണ്ട ലിസ്റ്റ് കൊടുക്കുമ്പോൾ അതിൽ മുഹമ്മദീയന്മാർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാലും അശുദ്ധമാണ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അയിത്തജാതിക്കാരുടെ ഗണത്തിലാണ് മുസ്ലിങ്ങളെ പെടുത്തിയിട്ടുള്ളത് എന്ന് ഈ ഗ്രന്ഥപാഠങ്ങളെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. പറഞ്ഞു വന്നത്, ഇന്ത്യയുടെ രാഷ്ട്രീയ ബോധത്തിൽ പ്രാചീന മധ്യകാലഘട്ടത്തിൽ തന്നെ മുസ്ലിങ്ങൾക്കെതിരായ അതിശക്തമായൊരു വെറുപ്പ് നിലനിൽക്കുന്നുണ്ട്. ആ വെറുപ്പാണ് വിചാരധാരയിൽ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളായി പിന്നീട് മുസ്ലിങ്ങളെ എണ്ണുന്ന നിലയിലേക്ക് എത്തുന്നതിൻ്റെ കാരണം. അടിസ്ഥാനപരമായി വളരെ മുമ്പേ തന്നെ മുസ്ലിങ്ങൾക്കെതിരായ ഒരു വേർതിരിവ്, വെറുപ്പ് മനോഭാവം നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പാഠമെന്ന് പറയുന്നത് ആ ടെസ്റ്റ് സൃഷ്ടിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ ഇതിഹാസ പുരാണ പാഠങ്ങളും ആ ടെസ്റ്റിന് ആധാരമായിരിക്കുന്നത് ഇന്ത്യയിലെ ചാതുർവർണ്ണ്യ പ്രത്യയശാസ്ത്രവുമാണ്.
അതുകൊണ്ട് ആഗോളതലത്തിൽ പരിശോധിക്കുമ്പോൾ ഇസ്ലാമോഫോബിയയുടെ വേര് കണ്ടെത്തുന്നതിൽ പല കാര്യങ്ങളിലേക്ക് നമുക്ക് നിരീക്ഷണങ്ങളിലേക്ക് പോകേണ്ടി വരുമെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് ഇസ്ലാമോഫോബിയയുടെയും മുസ്ലിം അപരവൽക്കരണത്തിൻ്റെയും വേര് കിടക്കുന്നത് മറ്റെവിടെയുമല്ല, അത് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയിലും ചാതുർവർണ്ണ്യത്തിലുമാണ് എന്നുള്ളതാണ്. ഇക്കാര്യം വളരെ ആഴത്തിൽ ബോധ്യപ്പെടുമ്പോൾ മാത്രമേ ഗുജറാത്തിൽ നടന്നത് എന്ത് എന്ന് നമുക്ക് പരിശോധിക്കുവാനും അതിൻ്റെ പ്രത്യയശാസ്ത്ര വിവക്ഷകൾ എന്താണ് എന്നും ആഴത്തിൽ നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അമേരിക്കൻ സാമൂഹ്യ നിരീക്ഷകനും എഴുത്തുകാരനുമായ ഗ്രിഗറി എച്ച് സ്റ്റാൻടൺ വംശീയ ഉന്മൂലനത്തിൻ്റെ പത്ത് ഘട്ടങ്ങളെക്കുറിച്ച് എഴുതുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഒന്ന് തരംതിരിക്കൽ, ക്ലാസിഫിക്കേഷൻ; രണ്ട് പ്രതീകവൽക്കരണം, സിംബലൈസേഷൻ; വിവേചനം, ഡിസ്ക്രിമിനേഷൻ; അമാനവീകരണം, ഡീഹ്യൂമനൈസേഷൻ; സംഘാടനം, ഓർഗനൈസേഷൻ; ധ്രുവീകരണം, പോളറൈസേഷൻ; സജ്ജീകരണം, പ്രിപ്പറേഷൻ; വേട്ടയാടൽ, പെർസിക്യൂഷൻ; വംശവിച്ഛേദനം, എക്സ്റ്റെർമിനേഷൻ; അടയാളങ്ങളും തെളിവുകളും മായ്ച്ചു കളയൽ, ഡിനയൽ. ഗുജറാത്ത് വംശഹത്യ പരിശോധിക്കുമ്പോൾ, നരോദ പാട്യ നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇവിടെ അമേരിക്കൻ സാമൂഹ്യ നിരീക്ഷകനും എഴുത്തുകാരനുമായ ഗ്രിഗറി എച്ച് സ്റ്റാൻസൺ നിരീക്ഷിച്ചതുപോലെ ഈ വംശീയ ഉന്മൂലനത്തിൻ്റെ പത്ത് ഘട്ടങ്ങളും ഗുജറാത്തിൽ അരങ്ങേറിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിലെ തരംതിരിക്കൽ, അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഔട്ട്ലുക്ക് മാഗസിൻ പുറത്തുവിട്ട കണക്കുകളും റിപ്പോർട്ടുകളും ഒക്കെ സൂചിപ്പിക്കുന്നത് ഈ വംശീയ കലാപം, മുസ്ലിങ്ങൾക്കെതിരായി ഈ വംശീയ കലാപം അഴിച്ചുവിടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ മുസ്ലിം വ്യാപ മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളും അവരുടെ താമസ സ്ഥലങ്ങളുമൊക്കെ തന്നെ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് ഔട്ട്ലുക്ക് മാഗസിൻ പുറത്തുവിട്ട റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. പ്രതീകവൽക്കരണം, സിമ്പലൈസേഷൻ, അത് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പായിട്ട് നടന്നു വരുന്ന ഒന്നാണ് ഈ പ്രതീകവൽക്കരണം. ഞാൻ ഈ സൂചിപ്പിച്ച പൃഥ്വിരാജ വിജയത്തിലും അതുപോലെ തന്നെ ഗംഗാദേവിയുടെ മധുരാ വിജയത്തിലും മുസ്ലിങ്ങളെ രാക്ഷസന്മാരെന്നാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ വലിയ സംസ്കൃത പണ്ഡിതൻ, കേരളപാണിനി എന്നറിയപ്പെടുന്ന A R Rajaraja Varma, A R രാജരാജവർമ്മയുടെ ആംഗല സാമ്രാജ്യത്തിൽ, ഈ ആംഗല സാമ്രാജ്യത്തിന് പ്രത്യേകതയുണ്ട്. കേരളവർമ്മ വലിയ കോയിൽ തമ്പുരാൻ തിരുവിതാംകൂറിൽ ഒരു സംസ്കൃത കോളേജ്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഒരു സംസ്കൃത കോളേജ് ആരംഭിച്ചപ്പോൾ ഈ സംസ്കൃത കോളേജിലെ വിദ്യാർത്ഥികൾക്ക് സംസ്കൃത ഭാഷയിൽ തന്നെ ചരിത്രം പഠിക്കുന്നതിന് വേണ്ടി എ ആറിനോട് ഒരു ഇന്ത്യ ചരിത്ര പുസ്തകം രചിക്കാൻ പറഞ്ഞു. അതിനുവേണ്ടി എ ആർ രാജരാജവർമ്മ സംസ്കൃതത്തിൽ രചിച്ച ഇന്ത്യ ചരിത്ര കാവ്യമാണ് ആംഗല സാമ്രാജ്യം. ആംഗല സാമ്രാജ്യത്തിൽ എ ആർ രാജരാജവർമ്മ പറയുന്നത്, മുസ്ലിങ്ങൾ കേരളത്തിലേക്ക് കാലുകുത്തിയപ്പോൾ കേരള ഭൂമി അശുദ്ധമായി എന്നാണ് കേരളപാണിനി എന്നറിയപ്പെടുന്ന എ ആർ രാജരാജവർമ്മ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. എ ആർ വലിയ നവോത്ഥാന നായകനാണെന്നാണ് പറയപ്പെടുന്നത്. എന്ത് നവോത്ഥാനം? മുസ്ലിങ്ങൾ കാലുകുത്തിയപ്പോൾ കേരളം അശുദ്ധമായി എന്ന് പച്ച സംസ്കൃതത്തിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന എ ആർ എങ്ങനെയാണ് നവോത്ഥാനത്തിൻ്റെ വിപ്ലവാത്മകമായ തേജസ്സാകുന്നത്? യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിച്ചാൽ പിന്നീട് തെഴുത്തു വരുന്ന മുസ്ലിങ്ങൾക്കെതിരായി പൊട്ടിപ്പുറപ്പെട്ട ഈ വേർതിരിവിൻ്റെ പ്രത്യയശാസ്ത്രം കിടക്കുന്നത് എ ആറിൻ്റെ ആംഗല സാമ്രാജ്യത്തിലാണ് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. ടിപ്പുവിനെ രാവണനായും ടിപ്പുവിനെ രാവണനായും ടിപ്പുവിനെ കൊല്ലാൻ വന്ന ബ്രിട്ടീഷുകാരെ രാമനായിട്ടുമാണ് എ ആർ രാജരാജവർമ്മ ആംഗല സാമ്രാജ്യത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ബ്രിട്ടീഷുകാർ രാമൻ പ്രഭാവത്തിലേക്കും ടിപ്പു രാവണ പ്രഭാവത്തിലേക്ക് ഒതുങ്ങുകയും മരിച്ച് ചത്തൊടുങ്ങേണ്ട ഒന്ന ഒരാളായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. എത്ര ഭീകര ഹിംസയാണ് ആംഗല സാമ്രാജ്യം. ബ്രിട്ടീഷുകാരെ പുകഴ്ത്തുകയും ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടിയ ടിപ്പുവിനെ ഏറ്റവും നിഷ്കരുണം പുറന്തള്ളുകയും ചെയ്ത ഒരു ഹിംസാ പ്രത്യയശാസ്ത്രം, വിവേചനത്തിൻ്റെ പ്രത്യയശാസ്ത്രം എ ആർ രാജരാജവർമ്മ, കേരള പാണിനി എന്നറിയപ്പെടുന്ന എ ആർ രാജരാജവർമ്മ ഈ പുസ്തകത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അമാനവീകരണം ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുള്ളതാണ്. കാരണം മുസ്ലിങ്ങളൊന്നും മനുഷ്യരല്ല. ഞാനിവിടെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട രണ്ട് കൃതികളിൽ മുസ്ലിങ്ങൾ പക്ഷികളെ പോലെ സംസാരിക്കുന്നവരാണെന്നാണ് പറയുന്നത്. പക്ഷികളെ പോലെ സംസാരിക്കുന്നവരും മൃഗങ്ങളെ പോലെ ഓരിയിടുന്നവരുമാണ് എന്ന് ഈ രണ്ട് കൃതികളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫേസ്ബുക്കിൻ്റെ കാലത്ത്, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളെ മൂരികളെന്നടയാളപ്പെടുത്തുന്ന നിലയിലേക്ക്, അവരെ മൃഗവൽക്കരിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച ഈ അമാനവീകരണത്തിൽ നിന്നാണ്. പതിനാറാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട സംസ്കൃത സാഹിത്യകൃതിയായ പണ്ഡിതരാജ് ജഗന്നാഥന്റെ സാഹിത്യ ദർപ്പണത്തിൽ പറയുന്നത് രാമാധിപത് പ്രവർത്തിതവ്യം ന രാവണാധിപത്. രാമനെ പോലെ പ്രവർത്തിക്കണം, രാവണനെ പോലെ പാടില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. രാമാധിപത് പ്രവർത്തിതവ്യം ന രാവണാധിപത്. രാമനെ പോലെ പ്രവർത്തിക്കണം, രാവണനെ പോലെ പാടില്ല. എന്താണ് രാമനെ പോലെ പ്രവർത്തിക്കാൻ? ഇന്നലെ ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ വന്നു. അദ്ദേഹം പറയും പറഞ്ഞത് രാമന്റെ രാഷ്ട്രീയമാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ അടിത്തറ എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്താണ് രാമന്റെ രാഷ്ട്രീയം? രാമൻ താടകയെ കൊന്നത് എന്തിൻ്റെ പേരിലാണ്? ഗോബ്രാഹ്മണ ഹിതാർത്ഥായ ജഹിദുഷ്ട പരാക്രമാം. പശുവിൻ്റെയും ബ്രാഹ്മണന്റെയും ഹിതം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞാൻ താടകയെ കൊല്ലുന്നു എന്നാണ് രാമൻ പറഞ്ഞത്. ശംഭൂകനെ കൊല്ലുന്നതിന് എന്തായിരുന്നു കാരണം? ശംഭൂകൻ എന്ന് പറയുന്നൊരു ശൂദ്രൻ തപസ് ചെയ്തു എന്നത് മാത്രമായിരുന്നു കാരണം.
യഥാർത്ഥത്തിൽ കേരളത്തിൽ നാരായണ ഗുരുസ്വാമികളും സഹോദരൻ അയ്യപ്പനും ഈ രാമൻ്റെ രാഷ്ട്രീയത്തെ സമ്പൂർണ്ണമായി തള്ളിക്കളയുകയാണ് ചെയ്തത്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞു, നമുക്ക് സന്യാസം തന്ന ബ്രിട്ടീഷുകാരാണ്, രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകൻ്റെ ഗതിയാകുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാമാവദാനത്തിൻ്റെ രാഷ്ട്രീയത്തെ സമ്പൂർണ്ണമായി നാരായണ ഗുരുസ്വാമികൾ തള്ളിക്കളയുകയാണ് ചെയ്തത്. കോട്ടയത്ത് തിരുനക്കര മൈതാനിയിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ വിശേഷാൽ സമ്മേളനത്തിൽ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ ഈഴവരോട് നാമ രാമനാമം ജപിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ എഴുന്നേറ്റ് നിന്ന് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയോട് ചോദിച്ചു, നിങ്ങൾ പറയുന്ന രാമൻ ആ ദശരഥപുത്രനായ രാമൻ തന്നെ അല്ലേ? അല്ല, വേറെ മഹാപുരുഷന്മാരുടെ കാര്യമൊന്നും അല്ലല്ലോ പറയുന്നത്, ദശരഥപുത്രനായ ആ രാമൻ്റെ കാര്യം തന്നെ അല്ലേ നിങ്ങൾ പറയുന്നത്? മദൻ മോഹൻ മാളവ്യയുടെ മടക്കത്തിന് ശേഷം സഹോദരൻ അയ്യപ്പൻ ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിൽ പറയുന്നത്, രാമ ജോർജ് രാജ്യത്തിന് പകരം രാമരാജ്യം വന്നാൽ പണ്ഡിറ്റും മറ്റും നാക്കറുക്കലും ഈയമുരുക്കി ഒഴിക്കലും തുടരുവാൻ മടിക്കയില്ലെന്നുള്ളതല്ലാതെ രാമനാമജപം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞത് സാക്ഷാൽ സഹോദരൻ അയ്യപ്പനാണ്. ഞാൻ പറഞ്ഞത് ഇന്ത്യയുടെ രാഷ്ട്രീയം ഈ രാമഹിംസയുടെ രാഷ്ട്രീയത്തെ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞ ഒരു പശ്ചാത്തലം കൂടി ഉണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.